എന്താ മാഡം അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
സാഗർ ഇരിക്കെ. അത് പിന്നെ വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് അമ്മയാവാൻ അടങ്ങാത്ത ആഗ്രഹം ഉണ്ടാവും. എന്റെ അനിയത്തി വിശേഷം അറിയിച്ച ശേഷം എന്റെ ഉള്ളിൽ അങ്ങനൊരാഗ്രഹം നുരഞ്ഞു പൊന്തുവാ. കണ്ണേട്ടനെ എനിക്ക് ഒത്തിരി ഇഷ്ടാ, ആള് പാവാ. എങ്കിലും അയാൾക്കൊരു അച്ഛനാവാൻ ഈ ജന്മം കഴിയില്ല. അങ്ങനെയുള്ളപ്പോ അദ്ദേഹത്തിനൊപ്പം കടിച്ചു തൂങ്ങിയിട്ട് ഒരു കാര്യവുമില്ല.
അങ്ങനെയൊന്നും പറയരുത് മാഡം. മാഡം ഇപ്പോ തോമസ് വൈദ്യനെ പോലൊരു സിദ്ധനെ കണ്ടെത്തിയില്ലേ? അദ്ദേഹം വിചാരിച്ചാ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാവുന്നേ ഉള്ളൂ.
ഒരിക്കലും പരിഹരിക്കാൻ കഴിയില്ല സാഗറെ. എന്റെ വിഷമങ്ങൾ ഇനി പരിഹരിക്കാൻ ഒരാളെ കൊണ്ടേ പറ്റൂ.
അതാരാ ചേച്ചി?
വേറെ ആരാ? സാഗറെ തന്നെ. നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടാ സാഗറെ. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാ സാഗർ. നീ എന്നെ ചേച്ചിന്ന് വിളിക്കുമ്പോഴൊക്കെ എന്റെ ഇഷ്ടം എന്താണെന്നറിയോ? നീ എന്നെ ലച്ചുന്നും ലക്ഷ്മിന്നൊക്കെ വിളിക്കണമെന്ന്. ദേ, നീ എന്നെ എവിടേക്ക് വിളിച്ചാലും ഞാൻ വരാൻ തയ്യാറാ. ഇന്ന് വേണമെങ്കിൽ ഇന്ന് തന്നെ.
ഏയ് ഇല്ല ചേച്ചി, ആ പാവം മനുഷ്യനെ ഒരിക്കലും വഞ്ചിക്കാൻ ഞാൻ തയ്യാറല്ല.
അങ്ങനാണെങ്കി നീ ഇവിടെ തുടരണോ വേണ്ടയോന്ന് എനിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും.
എന്നെ ജോലിന്ന് പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല, ചേച്ചിയുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
നീ എന്റെ കൂടെ സ്നേഹത്തോടെ നടന്നപ്പോഴൊക്കെ ഞാൻ കരുതി ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിനപ്പുറം നിനക്ക് എന്നോട് സ്നേഹമാണെന്ന്. എന്നിട്ട് ഞാൻ എന്നും കണ്ണനെന്ന് പറയുന്ന അയാൾക്കൊപ്പം ജീവിച്ച് മരിക്കണമെന്നാണോ നീ പറയുന്നത്?
ചേച്ചി എന്ത് പറഞ്ഞാലും ശരി, ചേച്ചി പറയുന്ന ഒന്നും നടക്കാൻ പോകുന്നില്ല. ആ മനുഷ്യനെ ഞാൻ വേദനിപ്പിച്ചാലേ അതോടെ തീരും എന്റെ ജീവിതം. അദ്ദേഹത്തിന് നിങ്ങളോട് ഭയങ്കര സ്നേഹമാ, അതുകൊണ്ട് ആ സ്നേഹം തിരിച്ചറിയാൻ നോക്ക്. എന്നിട്ട് അദ്ദേഹത്തിന്റെ നല്ല ഭാര്യയാവാൻ നോക്ക്.
ഛെ.